പ്രാവാൾ പറഞ്ഞാലല്ലേ.
ആ മഴക്കാറ് കാലാവസ്ഥ പ്രശ്നം ഉണ്ടാവോ?
കാലാവസ്ഥ ഒക്കെ നല്ല കാലാവസ്ഥ.
അതിനൊന്നും മറികടന്ന് പറക്കൂല.
പറക്കണം.
ഒമ്പത് വരെ ഉണ്ട്.
പറക്കണം.
പതിമൂന്ന് ഇരുപത്തൊമ്പത് വരെ പറന്ന് നിൽക്കുന്നുണ്ട്.
ആ
ഏ ഇനി ആകെ ഉള്ളത് ഒരു മിനിറ്റാണ്.
ഒരു മിനിറ്റാള് അത് മറികടക്കണം.
ആ അതിന് അത് മറികടക്കണം.
അതെ, ഓക്കെ. എന്താ പാട്? രാവിലെ ഒന്നും ഉത്തരക്കലറിയല്ല.
അല്ല, രാവിലെ നമ്മൾ പ്രാവ് പറക്കുമ്പോ രാവിലെ
Owner. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ പ്രാവ് മത്സരം, പ്രാവ് പറത്തി മത്സരിക്കുക. നമ്മൾ കരിമ്പുള്ള അസൈങ്കാക്ക, അഫ്സൽക്ക, അങ്ങനെ ശശിയേട്ടൻ, അങ്ങനെ കുറേ ആളുകളുണ്ട് പ്രാവിൻ്റെ ഭയങ്കര കമ്പക്കാർ. അപ്പോൾ ഇന്ന് മത്സരമാണ്. റെഫറിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പതിമൂന്ന് മണിക്കൂറും ഇരുപത്തൊമ്പത് മിനിറ്റും ഇതിനെ മുന്നേ പ്രാവ് പറന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ അതിനെ മറികടന്ന് നമ്മൾ അസൈങ്കാക്കാനെ പ്രാവ് പറക്കുമോ എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും സെറ്റാട്ടോ, കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, പ്രാവ് പറത്തൽ മത്സരത്തിന് നമ്മുടെ പ്രാവിൻ്റെ ആളുകൾ നോക്കി നിൽക്കുക കേട്ടോ. മുകളിലേക്ക് ആ ഒരു വ്യൂ ആണ് കണ്ടോളെ. നമ്മളെ റഫറി കേട്ടോ, റഫറി. ഇത് ലാസ്റ്റ് ഘട്ട മത്സരം, കൊണ്ടോട്ടി മത്സരമാണ് ഇത്. ഏറ്റവും ലാസ്റ്റ് ഇപ്പൊ പറഞ്ഞത് എത്ര മിനിറ്റാന്ന് പറഞ്ഞേ? അങ്ങനെ കേട്ട് ആ പതിമൂന്ന് ഇരുപത്തൊമ്പത് നിൽക്കുകയാണല്ലേ.
ആ പതിമൂന്ന് ഇരുപത്തൊമ്പത്.
അപ്പൊ അസൈൻ കാക്കാൻ്റെ പ്രാവ് ഇനി മുപ്പത് കടക്കണം.
യെസ്.
എന്നാൽ എത്ര ഫസ്റ്റ് മത്സരം അതിശക്തമായ മത്സരമാണ്. ആകാശത്തേക്ക് നോക്കി കാണില്ലല്ലോ. സൗക്കത്ത് സൗക്കത്ത് പ്രാവ് മത്സരം എന്താ പറയാ? അസൈൻ കാക്കാനെ പ്രാവ് മത്സരമാണ്.
ആയിക്കോട്ടെ സാർ, നടക്കട്ടെ പരിപാടി നടക്കേ.
ഉസാറാവോ? ജയിക്കോ?
മഴ ചെയ്ത പ്രശ്നങ്ങൾ എന്തെങ്കിലും വരുമോ?
ഏ മഴ ചെയ്ത ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്താ അഭിപ്രായം?
ഇല്ലല്ലേ? നിങ്ങൾ ഞാൻ
ജയിക്കൂല? ജയിക്കാനുള്ള സാധ്യത
സാധ്യതയുണ്ട്. നല്ല പ്രാവുകളാണ്.
നല്ല പ്രാവളാണ്. നിങ്ങൾ മത്സരിക്കുന്നതിന് മുമ്പ്
ആ നമ്മളെ തന്നെയാണ്, നമ്മളെ കൂടെ തന്നെയാണ്.
ആ ആ ആ നിങ്ങൾ മൂന്നാളിലും കൂടിയുള്ള പ്രാവല്ലേ?
ഞാൻ വസിയപ്പ എല്ലാവരും കൂടി ഞങ്ങൾ
ഓക്കെ, ഞാൻ അസൈങ്കാക്കാൻ മാത്രമേ ആയിരുന്നു. അപ്പോൾ ഏതായാലും വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കണേ. ഏഹ് എന്താ സസിക്ക പറയാള്?
പ്രതീക്ഷിക്കാം. പ്രാവ്
സസിയേട്ടാ എന്താ പറയാള്?
ഏ ശ്രമിക്കുക. പ്രാവാൾ പറഞ്ഞാലല്ലേ.
ആ മഴക്കാറ് കാലാവസ്ഥ പ്രശ്നം ഉണ്ടാവോ?
കാലാവസ്ഥ ഒക്കെ നല്ല കാലാവസ്ഥ.
അതിനൊന്നും മറികടന്ന് പറക്കൂല.
പറക്കണം.
പറക്കണം. എന്താ പറയുക? എന്താ പറയുക?
അടിപൊളി പറവാണ്, സൂപ്പർ സൂപ്പർ പറവാണ്.
അടിപൊളി പ്രാവല്ലേ? ഏതായാലും കൊണ്ടോട്ടി മത്സരം.
ആ കൊണ്ടോട്ടി ടൂർണമെൻറ്റിലേക്കുള്ള
ആ അതെ, ഓക്കെ. ജയിക്കുമോ നോക്കാം നമ്മള്.
ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും.
ജയിക്കും, തീർച്ചയായും ജയിക്കൂലേ? ഇപ്പൊ എത്ര മണിക്കൂറായി പറഞ്ഞിട്ട്?
ഇപ്പോൾ ഏഴ് മണിക്കൂർ കഴിഞ്ഞു.
അപ്പൊ അസൈൻ കാക്കാന്റെ നേതൃത്വത്തിലുള്ള പ്രാവാട്ടോ ഇതിൽ.
ആ അപ്സര്, ശശിയാപ്പ ഇവരൊക്കെ ഉള്ള കൂടാണ് പറന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ കൂടാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോ ഏഴ് മണിക്കൂർ പിന്നിട്ടു അല്ലേ? ഇത്
അതെ, ഇപ്പോൾ നിലവിൽ ഇരുപത്തൊമ്പത് വരെ ഉണ്ട്. പതിമൂന്ന് ഇരുപത്തൊമ്പത് വരെ പറന്ന് നിൽക്കുന്നുണ്ട്.
ആ
ഏ ഇനി ആകെ ഉള്ളത് ഒരു മിനിറ്റാണ്.
ഒരു മിനിറ്റാള് അത് മറികടക്കണം.
ആ അതിന് അത് മറികടക്കണം.
അതെ. അപ്പൊ എത്രാമത്തെ
ഇന്ന് ലാസ്റ്റാണ്. ലാസ്റ്റ്
ഇന്ന് ലാസ്റ്റാ? ഇത് ഇത് ഇന്നത് ലാസ്റ്റാ?
ലാസ്റ്റ്
മൂപ്പർ ഇനിയും ഇതിന്റെ ബാക്കിയുണ്ട് പറഞ്ഞു.
ഇല്ലില്ല, അത് വേറെയാണ്.
വേറെ കാണാം. അപ്പൊ ഇതിന്റെ ലാസ്റ്റാണ് ഇന്ന്. അപ്പൊ അവസാനഘട്ട ഒരുപാട് മത്സരം നടന്നില്ല ഇതിന്റെ റൗണ്ട്?
ആ ഉണ്ട്.
എത്ര ഏകദേശം നടക്കും?
ഏകദേശം ഒരു എഴുപത്തഞ്ച് ടീമിൻ്റെ മേലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എഴുപത്തഞ്ച് ടീമിന്റെ മേലെ മത്സരം ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ?
ആ
അപ്പൊ ഇത് ലാസ്റ്റ് ഒരു അപ്പൊ പതിമൂന്ന് മണിക്കൂറും ഇരുപത്തൊമ്പത് മിനിറ്റും പിന്നിട്ടിട്ടുണ്ട്. ഇനി ഈ പ്രാവ് ഏഴ് മണിക്കൂർ പറന്നിട്ടുണ്ട്. ഇനി പതിമൂന്ന് മണിക്കൂർ ഇരുപത്തൊമ്പത് പതിമൂന്ന് മുപ്പതായി കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് അസൈൻ കാക്ക ടീം കൊണ്ടുപോകും. അങ്ങനല്ലേ?
അങ്ങനെ തന്നെ.
മഴക്കാർ നമ്മളെ പ്രതികൂലമായി ബാധിക്കോ?
അതൊന്നുമില്ല.
അതിനൊക്കെ മറികടന്ന് പറക്കും പ്രാവ് അല്ലേ?
ആ, സെറ്റാണ്.
സെറ്റാണ്. അപ്പൊ നോക്കുന്നല്ലേ നമ്മൾ പ്രാവിനെ കണ്ടോ കേട്ടാ? അല്ലേ പ്രാവിനെ? ആ അതെ. അപ്പൊ കിട്ടിയിട്ടാ പ്രാവിന് കിട്ടി. ഇള ഇളകാറില്ല. ഇപ്പൊ കാണുന്ന ആ ബിൽഡിങ്ങിന്റെ നാലാം ഫ്ലോർ ഏറ്റവും മുകൾ ഭാഗത്താണ് ഇതിന്റെ കൂടുള്ളത്, പ്രാവ് കൂട്. അപ്പോൾ അവിടെ ആ പ്രാവ് ഇരിക്കണം. അതിന് ഇനി ഏഴ് മണിക്കൂറായി. ഇനി പതിമൂന്ന് മണിക്കൂറും പിന്നിട്ടാണ് നമ്മൾ പറയുന്ന മത്സരത്തിൽ വിജയികളായി. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു പ്രാവ് ഇതിൻ്റെ മുകളിൽ പറക്കുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റില്ല, നല്ല കാറൊക്കെ ആയതുകൊണ്ട് തന്നെ അത് കാണാൻ പറ്റണില്ല. കാണുകയാണെങ്കിൽ നമ്മൾ കാണിക്കാം. അസേങ്ങൊക്കെ പറയട്ടെ, കണ്ടാ പറയും മേലത്ത്. ഇതിപ്പോ അന്യ അങ്ങനെ നമ്മളെ സമയം നാല് മണിയോട് എടുക്കണം കേട്ടോ. ഏ ഇപ്പോഴും പ്രാവ് പറന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രാവ് ഇറക്കണ നമുക്ക് കാണാം. ആ പ്രാവേരൊക്കെ കൂടെ സെറ്റാണ് അല്ലേ? എല്ലാവരും മുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണതാ. എത്ര മണിക്കൂറായി സാക അസേക?
ഇപ്പൊ സമയം നാല് മണിയായില്ലേ?
നേരത്തെ നമ്മൾ ഏഴ് മണിക്കൂറായി, ഇനി ഇപ്പോഴോ
ഇപ്പൊ നാല് മണി കഴിഞ്ഞു, ഇപ്പൊ പത്ത് മണിക്കൂറായി.
പത്ത് മണിക്കൂറായി. അപ്പം ഇനി മൂന്ന് മണിക്കൂറല്ലേ? എന്താ പാട് അസേകാകര പ്രാവിനെ പറ്റി?
മൂന്നര.
അബ്ദുലാക്കാന്റെ പ്രാവ് ഓവറാവും എന്നുള്ള എന്റെ അഭിപ്രായത്തില്.
അതായത് പതിമൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റും കണക്ക്. ഇരുപത്തൊമ്പതിൽ ആളുണ്ട്.
ആ ഇരുപത്തൊമ്പതിനാ
ഇനി മുപ്പത് കടക്കും. ഓവറോ?
ഓവറാവും.
ഓവറായ പ്രശ്നല്ലേ?
ഇല്ല, പ്രശ്നമില്ല.
ഏ ഏ ആ ഓക്കെ.
പത്ത് പിന്നും വിടും, പിന്നും വിടും.
എന്താ പാട്? രാവിലെ ഒന്നും ഇത്രക്കലറിയില്ല.
അല്ല, രാവിലെ നമ്മള് പ്രാവ് പറക്കുമ്പോ രാവിലെ
ഓണർ ഓണർ അസൈൻ കാക്ക. അതേപോലെ നമ്മളെ ആ നേരത്തെ ഞാൻ വന്നപ്പോ ഏഴ് മണിക്കൂർ പിന്നിട്ടു, ഇപ്പൊ പത്ത് മണിക്കൂറായി അറിഞ്ഞ്.
സസ്യാപ്പ. ഇപ്പൊ പത്ത് മണിക്കൂറായി, മൂന്ന് മണിക്കൂർ ഞാൻ കഴിച്ചില്ല കഴിച്ചില്ല.
ഇനി ഒരു മൂന്ന് മണിക്കൂർ വരെ നമുക്കുള്ള പ്രതീക്ഷ. കഴിച്ചില്ലാവോ? മൂന്നര അല്ലേ? ഓക്കെ, എന്നാലേ നമുക്ക് കാണാം. നമ്മളെ റഫറി ആയി ക്ഷീണിച്ചാ. എന്താ റഫറി പാട്? കഴിച്ചില്ലാവോ? അസൈൻ ആദ്യം കണ്ടില്ലേ? ഇനി മൂന്ന് മണിക്കൂർ പിടിച്ചേക്കും. മൂന്ന് അല്ല, എന്താ മത്സരമൊക്കെ അഫ്സലാക്കല്ലേ?
നല്ല പോലെ
അഫ്സലാക്ക ടീം. ആ ഓക്കെ ഓക്കെ. ആദ്യം ഒരു എഴുപത്തഞ്ച് മത്സരം കഴിഞ്ഞെന്നാ കേട്ട്. ലാസ്റ്റ് ഘട്ടം പെടയാണുള്ളത്.
ആ അതെ, തീർച്ചയായിട്ടും ഏഴ് മുപ്പത്.
അപ്പൊ അസൈൻ കാക്കി അഫ്സലും ടീമും ആ എ എം പിയിൽ പിടിച്ചു.
ആ ആ റെയിൻബോ കരിമ്പില് എന്തായാലും കപ്പ്.
അപ്പൊ കപ്പുണ്ടോ? ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ rainbow karumbil സ്പോൺസർ ചെയ്യുന്ന പ്രാവ് പറത്തൽ മത്സരം ആവേശത്തിലാട്ടാ. പ്രാവ് പറത്തൽ മത്സരത്തിന് ആളുകൾ നമ്മളെ K S R T bus സ്റ്റോപ്പില് ഇരിക്കുന്ന കാഴ്ചയാണ്. മുകളിലേക്ക് നോക്കിക്കാണ്ട്.
രണ്ട് പ്രാവ്, രണ്ടെണ്ണം രണ്ടെണ്ണം പത്ത് പതിനൊന്ന് മണിക്കൂറായി. നമ്മള് മൂന്ന് റൗണ്ട് കഴിഞ്ഞ് വന്നു. എന്താ പാട്? പത്ത് മണിക്കൂർ കഴിഞ്ഞ് പറഞ്ഞു.
ആ, അത് രാത്രി അല്ലാതെ ഇറങ്ങൂല.
എങ്ങനെ?
രാത്രി പ്രാവ് ഇറങ്ങുള്ളൂ.
ഒരു പതിമൂന്ന് മണിക്കൂർ മുപ്പത് സെക്കൻഡ് കിട്ടും, മുപ്പത് മിനിറ്റും കിട്ടും നമ്മളെ പ്രതീക്ഷ.
കിട്ടണം എന്നാണ് നമ്മളെ ആഗ്രഹം.
അപ്പോൾ രാവിലെ തുടങ്ങിയപ്പോൾ നമ്മൾ മൂന്നാമത്തെ റൗണ്ട് ഷർട്ടൊക്കെ മാറ്റി വന്നിട്ടാ. ആ അപ്പോൾ രാവിലെ തുടങ്ങി നമ്മൾ അസൈങ്കാക്ക രാവിലെ കുത്തിറക്കി തുടങ്ങിയാണ്.
ഞാൻ നമ്മൾ യൂണിഫോമിലാണ്.
സസ്യമൊക്കെ ഏട്ടൻ പോയി വന്നു. പറയ്, അയാൾ പറഞ്ഞാൽ
എന്തായാലും പ്രാവ് രാത്രി ഇറങ്ങുള്ളൂ, ഒരു തർക്കമില്ല.
രാത്രി അവർ തറക്കൂല. അപ്പൊ ഫസ്റ്റ് എടുത്ത് പോരോ.
പോരണം.
അപ്പൊ റെയിൻബോ കരിമ്പിലാണ് സ്പോൺസർ കേട്ടാ. അവസാന റൗണ്ടായപ്പോ ആളുകൾ കൂടിക്കൊണ്ടിരിക്കട്ടാ. പ്രേക്ഷകരെ, നമ്മുടെ പ്രാവ് പറത്തൽ മത്സരത്തിന്റെ അവസാന നിമിഷം ആള് നിറഞ്ഞു കവിഞ്ഞ കൂടി കൂടി നമ്മളെ നഫലൊക്കെ മുങ്ങണേ. റെയിൻബോ സ്പോൺസർ ചെയ്യുന്ന പ്രാവ് പറത്തൽ മത്സരം. അസിയാക്ക എന്താ പറയുള്ളത്? പ്രാവ് പറത്തൽ മത്സരം അസൈങ്ക ടീമും സസി പിന്നെ നമ്മളെ അഫ്സൽ അസൈങ്കാക്ക ടീമിന്റെ പ്രാവ് മത്സരമാണ്. എന്താ വിജയിക്കുന്ന? പതിനൊന്ന് മണിക്കൂർ പിന്നിട്ട് പതിമൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ് ഉണ്ട്. പറഞ്ഞോളി പറഞ്ഞോളി, ജയിക്കോ ജയിക്കോ?
ജയിക്കാനാണ് സാധ്യത.
സാധ്യത.
ആ പ്രാവ് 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 ഏ പതിനൊന്ന് മണിക്ക് അവർ എന്തായാലും ഒരു മണിക്കൂർ ഇനി ഉണ്ടാവും.
അസൈങ്കാക്ക ഒരുപാട് മത്സരത്തിൽ പങ്കെടുത്തതാണ്. കാരണം പതിനൊന്ന് മണിക്കൂർ പിന്നിട്ടേ, പതിനൊന്ന് മണിക്കൂർ പിന്നിട്ട്. ആ ഉണ്ടാവും, ജയിക്കും ജയിക്കും. ഓക്കെ സാർ. റെയിൻബോ സ്പോൺസർ ചെയ്യുന്ന പ്രാവ് പറത്തൽ മത്സരത്തിന്റെ അവസാന നിമിഷം നമ്മുടെ ആളുകളൊക്കെ കൂടിയിട്ടാണ് ബസ്, വണ്ടി, ബൈക്ക്, ഓട്ടോറിക്ഷ ഒക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വിജയപ്രതീക്ഷയിലാണ് നമ്മളെ അസൈൻ കാക്ക, അതുപോലെ ഏതാ ജാസിം. അങ്ങനെ പറത്തൽ മത്സരം കാണാൻ. പിന്നെ പ്രാവർക്കുള്ള ഇവിടെ ചായ കടികളെ സ്പോൺസർ ചെയ്തിരിക്കുന്ന നമ്മളെ ഹുസൈൻ കാക്ക കേട്ടോ. അപ്പോൾ ഇവിടെ പൊരിക്കടികളൊക്കെ പരിപ്പുവട, ഏ മസാലവട, പഴംബജി, പക്കവട, സേമി, മുട്ട ബജി ഒക്കെ കേട്ടോ. നമ്മളെ കൃഷ്ണൻകുട്ടി നായർ നായരെങ്കിലും ഇരിക്കുന്നു, നല്ല മുട്ട ബജിയും ചായയും കഴിക്കുകയാണ്. ഹുസൈൻ കാക്ക, ഹുസൈൻ കാക്ക പ്രാവരെ മത്സരം നടക്കട്ടെ. നിങ്ങള് നിങ്ങളാണ് സ്പോൺസർ, ചായയും കഴിക്കുന്ന സ്പോൺസർ നിങ്ങളെന്നാ അറിയാം ശരിയാ?
ആ, ഹോൾസെയിൽ സ്ഥിരം സ്ഥിരം ഉള്ള കുറ്റിക്കാരാണ് അവര്.
ആ കുറ്റിക്കാരാണല്ലോ. ഓക്കെ, കാണുകൊണ്ട് കേറുണ്ട്.
പ്രാവിന്റെ മുതലാളി വെള്ളം കുടിക്കാട്ടോ. ടൈം അഞ്ചര. കുടുങ്ങിക്കൊണ്ടരാ. സമയം ആറ് മണിനോടടുക്കുന്നു. പ്രാവ് പന്ത്രണ്ട് മണിക്കൂറായി, ഏകദേശം പന്ത്രണ്ട് മണിക്കൂറായി വരണം കേട്ടോ. പതിമൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റാണ് നമ്മളെ കണക്ക്. ആളുകളങ്ങനെ ആവേശത്തില് ഇതാ അതാ നമ്മളെ അസഹ്യങ്ങാക്കെ പോയാ.
അപ്പോൾ പ്രാവ് മത്സരത്തിൽ നമ്മുടെ പ്രാവ് പന്ത്രണ്ടരക്ക് പന്ത്രണ്ട് മണിക്കൂർ പറന്നു ഇറങ്ങിട്ടോ. നമ്മൾ പറഞ്ഞ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കാണാം. ആ പ്രാവ് ഇറങ്ങി ഒരു മണിക്കൂറും കൂടി വേണ്ടിയിരുന്നു. ഏതായാലും വിജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ പ്രാവ് പറത്തൽ മത്സരത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.